ഹലോ ഗോയ്സ്, ഞാൻ വിഷ്ണു. എന്നും എടുക്കണവനെ ഇവിടെ കാണാത്തതുകൊണ്ട് വിഷമമായിരിക്കും. അവൻ ദാ ഇവിടെ ഇടിയപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു ചേഞ്ചിൽ ഞാൻ എടുത്തന്നേ ഉള്ളൂ. ഇന്ന് അവൻ്റെ ആശാൻ്റെ ഇന്നലല്ല ആ അവൻ്റെ ആശാൻ്റെ ബർത്ത്ഡേക്ക് അവന് കേക്ക് എടുക്കണം. അതുകൊണ്ട് ഈ ഇടിയപ്പം തീർത്തിട്ട് വേണം അവന് കേക്ക് എടുക്കാൻ പോവാൻ.
എന്തായാലും അവിടെ കടയിൽ ചെന്നിട്ട് നമുക്ക് കാണാം. ഹലോ ബഡീസ്, ഇന്ന് കോച്ചിന്റെ Birthday celebration ആണ്. അപ്പൊ Birthday celebration വേണ്ടി നമ്മൾ എത്തിയിരിക്കുന്ന ഈ കടയിലാണ്. നമുക്ക് ഇവിടെ കയറി അടിപൊളി കേക്ക് വാങ്ങിക്കാം. നമ്മൾ ഏത് കേക്ക് കടയിൽ വാങ്ങണം? ഉപ്പ് കേക്കാ, അത് കൊള്ളാന്ന് പറയുന്നു. അതെങ്ങനെയാണ് നിന്റെ അഭിപ്രായം?
എന്തായാലും ബൈ വൺ ഗെറ്റ് ഉള്ള എഴുതി കോച്ചിന്റെ മോന്തയ്ക്ക്.
ശബരി ഏത് കേക്കടാ കൊടുക്കണ?
നമ്മൾ തേങ്ങ തേങ്ങ അല്ല Tender coconut.
തേങ്ങ കേക്കല്ലേ? എടേ, നിനക്കറിയോടാ തേങ്ങ കേക്ക്?
Tender coconut, tender coconut,
നിനക്കറിയോ തേങ്ങ
തേങ്ങ തേങ്ങ മുത്ത മുത്ത മുത്ത.
തേങ്ങ മൊത്തം മൊത്തേ. ആ നേരെ കേറി കോച്ചിന്റെ അമ്പരച്ചുമ്പി. ഇതിൽ ഏത് അമ്പരച്ചുമ്പിയിൽ എവിടെയായിരിക്കും coach?
ഇത്
സൂര്യ ഇപ്പൊ നാളെ വിളിക്കും. മോളി.
Hello hello YouTuber, hi hi YouTuber.
ഇറങ്ങ ഇറങ്ങ.
Hello guys,
അപ്പൊ എന്താ പരിപാടി? എന്താണ് പ്ലാനിങ്?
ഞാനീ വൻ പ്ലാനിങ് ആണ്.
യൂട്യൂബർ ആയില്ലേ? യൂട്യൂബർ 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 നോക്കൂ യൂട്യൂബർ. നമസ്കാരം, എന്തൊക്കെയാണ്?
നമസ്കാരമുണ്ട്.
സുഖം തന്നെ?
സുഖങ്ങളൊക്കെ തന്നെ.
അപ്പൊ അപ്പൊ എങ്ങനെയാ കാര്യങ്ങള്? കാര്യങ്ങൾ എങ്ങനെയാ?
ഇത് സ്പ്രേ പെയിന്റ്. സ്പ്രേ പെയിന്റ് അല്ല, മറ്റേ സാധനം.
എവിടെ ഇന്ന് കോച്ചിനെ ഏ സ്നോയിൽ ഇന്ന് കുളിപ്പിക്കുന്നു കോച്ചിനെ.
മറ്റേ ഇതില്ലേ ഡോർ ഉറവ് എടുത്ത് അടിച്ചു.
അടുത്ത
സ്പാർക്ലിംഗ് അല്ല, ഇത് അത് കേക്ക് കട്ട് ചെയ്യുമ്പോ ആ കേക്കിന്റെ കട്ട് ചെയ്യാൻ കൊണ്ട് ഇങ്ങനെ നമ്മൾ തുറക്കുമ്പോഴേ ഇത് ഇത് കത്തിച്ചോണ്ടാണ് നിൽക്കാനുള്ളത്.
നേരത്തെ നീ വീഡിയോ ഓണാക്കി. ഇത് സ്നോ അല്ലേ? സ്നോ ആണോ?
അങ്ങനെ.
നമുക്ക് മോളിൽ ഇതേതാണ് റോക്കറ്റാ?
റോക്കറ്റ് അല്ല, മാക്ക.
എന്തോടെ സംഭവം ഒരു പിടിയില്ല. അവിടെ കൈ ഫുള്ള് സാധനം. എന്തോ ആവണേ കോച്ച് ഇടിക്കൂടെ നമ്മള് ഇറങ്ങി കേറ്റോ? എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം.
പിടിയായിരിക്കണം.
എല്ലാരും പാറിങ്ങാണോ അണ്ണാ? ഇങ്ങനെ വല്ല സാധനങ്ങളുണ്ടാ? ഐറ്റങ്ങൾ എല്ലാം ഓക്കെ അല്ലേ? എല്ലാം ഓക്കെ, എല്ലാം ഓക്കെ അല്ലേ? സെറ്റല്ലേ?
അല്ല, കുറച്ച്
പടക്കം.
കളിപ്പാട്ടങ്ങൾ. സ്പേസ് ഫുള്ളായോ?
അപ്പൊ എങ്ങനെയാ ഗൈസ്?
അങ്ങോട്ട് അങ്ങോട്ട്
അപ്പൊ തകർക്കില്ലേ നമ്മള്?
ഫ്ലാറ്റ് പൊളിച്ചെടുക്കണം. എങ്ങനെയാ അപ്പൊ കാര്യങ്ങള്?
കാര്യങ്ങളെല്ലാം ഉഷാറാവട്ടെ അല്ലേ?
അതാണ്.
എന്താ പറയാനുള്ളത്?
ഒന്ന് പറയാ, ഇല്ലേ പറയാ. നാഗരാജനെ കടിക്ക.
ഒമ്പത് ചെക്കിയോ?
വേണ്ട, നയൻ ബി അല്ലേ?
നാഗരാജ് പറയാ, എന്താ പറയാനുള്ളേ?
മലയാളി അവസ്ഥ ആലോചിച്ച് നോക്ക്.
നമ്മൾ പ്ലാനിങ് എന്താ? അവിടെ ചെന്നിട്ട് എങ്ങനെ പൈപ്പ് വഴി ഇറങ്ങി പോയി കോച്ചിന് സർപ്രൈസ് കൊടുത്താലോ?
പൈപ്പ് വഴിയോ?
ഓ, മറ്റേ വെന്റ് പൈപ്പ് വഴി. അല്ലെങ്കിൽ മറ്റേ റോപ്പിൽ കെട്ടി ഇറങ്ങി കോച്ചിന്റെ ഫ്ലാറ്റ് എത്തുമ്പോ ആ ഡോർ വിൻഡോ വഴി ചാടി ഇറങ്ങി, അങ്ങനെ ഒരു സർപ്രൈസ്.
നമ്മൾ ഇവിടുന്ന് കേക്ക് കത്തിച്ച് പോണല്ലേ?
ഇവിടെ കേക്ക്.
നിങ്ങൾ ഇങ്ങനെ വരുന്ന വീട്
സന്തോഷ ജന്മദിനം ഉണ്ണി. നമ്മളിങ്ങനെ അടുത്തോട്ട് എത്തിയാണ്. അടുത്തെത്താറായി, ഏകദേശം അടുത്തെത്താറായി. ഇനി എന്ത് സംഭവിക്കും? കേക്ക് വെളി.
നേരത്തെ പറയും, സൂര്യ സൂര്യ.
അതെന്താ തെങ്ങും പനയും ഒക്കെ ഉണ്ടല്ലോ. കമ്പിത്തിരി അതിലും വെക്കണ്ടേ?
കമ്പിത്തിരിയോ? അതിൽ വെക്കണം.
അതിൽ വെക്കണോ?
രണ്ട് കമ്പിത്തിരി അതിലും വെച്ചോ.
ഈ സംഭവം കേക്കിന്റെ അടി വെച്ചിട്ട് അങ്ങനെ ഓടിച്ചാലോ?
എത്തിയില്ല, എത്തിയില്ല.
അയ്യോ, അതാരാ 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 ആരാ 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 ആരാ? കമ്പിത്തിരി അടുത്തോട്ട് പിടിക്കുക. സമയമായ സമയമായ സമയം വളരെ മോശം. സമയം വളരെ വളരെ തീ തീ ഫയറാണല്ലോ. തീ തീ ശബ്ദം. ഏ ഊതിയാണ് ഊതിയാണ് പറ്റും. ഊതണം. പോട്ടെ. വേറെ സമയം.
വെട്ടിയിട്ട വായത്തണ്ട് പോലെ.
ഇത് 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 ഇതെങ്ങനെയാണ്? Happy birthday to you.
എണീറ്റില്ല, എന്നെ മൂട്ടി നോക്കാൻ പറ്റും.
Hello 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 hi hello hi. സന്തോഷ ജന്മദിനം ഉണ്ണിക്ക്, സന്തോഷ ജന്മദിനം ഉണ്ണിക്ക്. Happy birthday to you. എണിച്ചു എണിക്കൂ എണിച്ചു എണിക്കൂ എണിക്കൂ. Happy birthday coach. വരിക വരിക, കേക്ക് മുറിക്കുക. അപ്പൊ എങ്ങനെ കാര്യങ്ങൾ മുറിക്കുക. Happy birthday to you. May God bless you dear. May God
ഇതൊന്നും അറിയത്തില്ല.
bless to you. Happy birthday to you.
എന്റെ
റോങ്. എന്റെ ഗിഫ്റ്റ് ആണ്
ഏ എന്റെ ഗിഫ്റ്റ്
വാവ്.
അത് നീ കൊടു.
പിള്ളേർ എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുന്നത്
അത് നീ കൊടുക്ക്. Gift gift. Coach, happy birthday to you.
അയ്യോ.
ഇതാരാ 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 പറയൂ.
ഇവളെ കൂടെ കാണിക്കും ബ്ലോഗിനകത്ത്. ഇതൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്.
ഹലോ പറയൂ, ഹലോ ഗൈസ് പറയൂ, ഹലോ ഗൈസ്.
കോച്ച് ചാർജായി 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 രണ്ട് പുഷപ്പ്.
ചാർജ് ഒരു ഡാൻസ് കളിക്കും കോച്ച്, ഒരു ഡാൻസ് കളിക്കുന്നു. First gift unboxing.
എന്താണ്?
ബോംബ് വല്ലതാണോ? കണ്ടിട്ട് ടൈം ബോംബിന്റെ ഷേപ്പിലൊക്കെ.
വാവ്, ആമസോണിൽ നിന്ന് എന്തോ ഓർഡർ ചെയ്താണല്ലോ.
വാവ്, മോസിങ്.
എന്താ അത്?
കത്തി കാണുമല്ലോ ഇനി.
അതാ ഇതിന്റെ ഈ എൻഡ് വെച്ച് നോക്കും.
അടിച്ച് പറിക്കാം അങ്ങോട്ട്.
എനിക്ക് മനസ്സിലായി, ഹരിയുടെ ഗിഫ്റ്റാണ്. എനിക്ക് അത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി,
എടാ, ഇതല്ലടാ നീ റിവ്യൂ ചെയ്ത്.
അല്ലല്ല,
ഇത് ഹരിയുടെ ഗിഫ്റ്റാണ്.
Diecast gift.
എന്താണ്
Diecast എങ്ങനെയുണ്ട്?
എടാ, ഇത് ഇതെങ്ങനെ അല്ലാതെ പൊട്ടിക്കുന്ന ഒരു വീഡിയോ നീട്ടായിരുന്നല്ലോ. ഇതെങ്ങനെ പൊട്ടിക്കാതെ?
ഇത് തുറക്കാൻ പറ്റില്ല.
എവിടെ
ചരിച്ച് ആ ഡിക്കി തുറക്കും.
ഡിക്കിയൊക്കെ തുറ? ഓ, ഡിക്കി ബേക്കിലല്ലടാ, ഡിക്കി തുറക്കുന്നില്ല, ബോണറ്റ് തുറക്കുന്നു.
അപ്പൊ ബോണറ്റ് ആയിരിക്കും.
അടുത്ത കവറിന് ഹരികൃഷ്ണൻ
അതെ,
ഇതേത് കാറാടാ?
ഇതേതോ വെറൈറ്റി. കോച്ചിനെ ഇതിട്ട് ഒരെണ്ണം വാങ്ങണം എന്ന് പറഞ്ഞായിരുന്നു. ഹരി ഒന്നും നോക്കിയില്ല, വാങ്ങിക്കൊടുത്തു.
ഇതിന്റെ
എന്ത് ചെയ്യാനാ, ഒന്നങ്ങ് വാങ്ങിക്കൊടുത്തു. ഇതെന്തുവാടാ?
ഇതെന്തോടാ?
ആ, ഇത് കാർ ഇടാനുള്ള സ്ഥലം.
ആ
ഇത് നൈസ് സാധനം.
കാറ് നോക്കിടാ. തിരിച്ച് തിരിച്ച്
എങ്ങനെ ഇതിന്റെ വർക്കിംഗ് എങ്ങനെയാ കാണിച്ചു? ഇങ്ങനെ
അങ്ങോട്ട് ഫ്രണ്ടോട്ടേക്ക്
എന്നാ നീ ഒന്ന് കാണിച്ചു കൊടുക്ക് ഇതിന്റെ വർക്കിംഗ് എങ്ങനെയാണ്.
വർക്കിംഗ്.
അയക്കാണ് അതാണ് കൊടുക്ക്.
ഇതെന്തോ സാധനം എന്തോ? ഇങ്ങനെ വെച്ചിട്ട്
കാർ എങ്ങനെ ശാസ്ത്രീയമായി പാർക്ക് ചെയ്യാം?
ഇത് മൊത്തം കേക്കാണല്ലോ.
അല്ല, നീ എന്താ ഉദ്ദേശിച്ചത്?
ഓ നൈസ്.
ഇത് എന്തോ സാധനം എന്തോ?
എയർപോർട്ട്.
ഇതാരോ എയർപോർട്ട്.
ഈ അകത്ത് കയറ്. സ്റ്റിക്കർ. ഇത് എന്താ ഉദ്ദേശിച്ചത് ഹരി?
ഇവൻ എന്തൊക്കെയോ ഏവര് ആഗോള ആഗോളമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഇതെന്താ? ഇവിടെ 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 ഞങ്ങൾ തരാടോ. എന്തോ ആമസോണിൽ കയറി ബർത്ത്ഡേ ഗിഫ്റ്റ്.
ചോർ ബസാറിന്നാണ്.
Okay, thank you.
Welcome welcome. ഏ ജോർദാൻ എയർ.
ഇനിയുണ്ട് കൺവെർസൊക്കെ ഇരിപ്പുണ്ട്.
അടുത്ത സാധനം. അപ്പൊ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. നമ്മൾ നാഗാടന്റെ ഹോട്ടലിൽ തിരിച്ചു പോയാണ്. പുതിയ വീഡിയോ കാണുന്നവരേക്കും stay for next video. Until then, bye.